Hello guys, welcome back to our channel olavum thalavum. Guys, ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. രാവിലെയുള്ള കുറച്ച് കലാപരിപാടികളാണ് ഗൈസ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും, ഞാൻ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ പോവാണ്. കുക്കൂസ് ഡേ അവിടെ ഇരുന്നിട്ട് ഗംഭീര കളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വിചാരിച്ചു ഗൈസ്. ഓക്കെ, അങ്ങനെ ഇതാ ജിംബ്രൂട്ടൻ ദേ അവിടെ ഇങ്ങനെ കുക്കുവിന്റെ കളി നോക്കിയിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ജിംബ്രൂട്ടിന് കുറച്ച് ചായ കൊടുക്കണേ. കുക്കുവിനെ കാണാതെ എന്ന് വെച്ചാൽ ജിംബ്രൂട്ട് അങ്ങനെ വിളിക്കിട്ടോ. അവൻ കുളത്തിലേക്കോ അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി കളിക്കാൻ പോയിച്ചാൽ ജിംബ്രു ഇങ്ങനെ അവനെ നോക്കിയിട്ട് ഇങ്ങനെ വിളിക്കും. നമ്മുടെ ജിംബ്രു, കോഴിയമ്മ, മിട്ടൂസ് അവരൊക്കെ കാണിച്ച് ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ് നമ്മളൊന്ന് ഉദ്ദേശിക്കുന്നത് ഗൈസ്. ഓക്കെ, എന്നത്തെയും പോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് olavum thalavumത്തിനും തുടർന്നും ഉണ്ടാവണം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, കുക്കു തലച്ചോറിട്ട് പറ്റിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു കുഴിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഈ ചെക്കന്മാർ രണ്ടാളും കൂടെ കേട്ടോ. അപ്പം മഴയൊക്കെ പെയ്യുന്ന സമയത്ത് അതിലിങ്ങനെ വെള്ളം നിൽക്കുക, എന്നിട്ട് അതിലൊരു ഷീറ്റൊക്കെ അവരിങ്ങനെ വിരിച്ച് വെച്ചിട്ടുണ്ട്. അത് അവരുടെ കുളമാണ്. ഫോട്ടൊക്കെ കണ്ടിട്ടും അങ്ങനെയുള്ള കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള അവരുടെ പ്രചോദനമാണ് അതൊക്കെ. അങ്ങനെ അതേ അതൊക്കെ പോയി നോക്കിയിട്ട് വന്നിട്ട് അച്ഛന്റെ തോളത്ത് കയറി. ഇത് പിന്നെ അവന്റെ ഒരു വികാര വിചാരമാണല്ലോ എന്റെ തോളത്ത് കയറിയിരിക്കല്. ഓക്കെ, അത് പിന്നെ അവന്റെ മെയിൻ ഒരു സംഭവമാണ്. പിന്നെ ഗൈസ് പറയുകയാണെങ്കിൽ ഇതേ കണ്ടില്ലേ ഇവിടെ അടിപൊളി ഒരു വ്യൂ. അത് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു അടിപൊളി വ്യൂ ആണ് ഗൈസ്. അത് എന്ത് മനോഹരമാണ് അത് കാണാനായിട്ടില്ലേ, അടിപൊളി. പിന്നെ ഇത് നമ്മുടെ വീട്ടിലുണ്ടായ റോസാണ് കേട്ടോ. ഒരു ഭംഗി നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ ഇതുണ്ടല്ലേ വെറൈറ്റി കളേഴ്സ് ഓഫ് പൊട്ടിച്ച് വെക്കുന്ന ചെടി. ഇത് കുക്കൂസ് നട്ടതാണ് കേട്ടോ. അവന് ഭയങ്കര ക്രൈസാണ് ചെടികളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം എന്താ പറയുക, അത് കണ്ടപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണം തോന്നി. നമ്മുടെ കിളികളും വീടും ഇതൊക്കെ എല്ലാവർക്കും പരിചയമാവും. പിന്നെ എന്താ പറയുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടോ നമ്മുടെ ഈ വീഡിയോസിനൊക്കെ. പിന്നെ താമര, അതിൽ താമരയൊന്നുമില്ല ഗൈസ്, കുറച്ച് മീനുകളൊക്കെ ഉണ്ട്. അതൊക്കെ കുക്കൂസ് പകുതി പിടിച്ചിട്ട് കഴി ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്ത വികൃതികളാണത്. കുളത്തിൽ നിന്ന് മീൻ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ കുപ്പിയിലാക്കിയിട്ട് എന്നിട്ട് അത് നോക്കി. അതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. മീൻ പിടിക്കുക, ചെടി നടുക, കളിക്കുക, മണ്ണിൽ കളിക്കുക, ചളിയിൽ കളിക്കുക, വണ്ടി ഓടിക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അംഗനവാടിക്ക് മാത്രമേ പോകത്തുള്ളൂ തമ്പ്രക്കുട്ടി. നല്ല ഭംഗിയുണ്ടല്ലേ ഇത് കാണാനായിട്ട്. അവന് റൂമിൽ വെക്കാൻ ഒരു അക്വേറിയം വേണം, അതിൽ കുറേ കളർ മീനുകൾ വേണം, പിന്നെ അതിൽ നല്ല ഭംഗിയുള്ള കല്ലുകളൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ അവന് ഭയങ്കര ആഗ്രഹമുള്ള സംഭവമാണ്. പക്ഷെ ഇപ്പം തന്നെ അവനതൊക്കെ വാങ്ങിക്കൊടുത്തെന്ന് വെച്ചാൽ അത് നശിപ്പിക്കും. അതാണ്ടല്ലേ, ഇവിടുന്ന് പിടിച്ചാൽ അതിലിടുക, അതിന്ന് പിടിച്ച് ഇതിലിടുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് അവന്റെ മെയിൻ പരിപാടികൾ ഗൈസ്. പിന്നെ ഇത് നമ്മുടെ മീൻ തൊട്ടിയിൽ വെള്ളമില്ലാത്തപ്പോൾ അതിൽ അവന്റെ കളിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടു. പിന്നെ വണ്ടി കളക്ഷൻ, ടിപ്പർ, ടാച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കളക്ഷൻ ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കളിക്കലാണ് മെയിൻ പരിപാടികൾ. അപ്പോൾ ഗൈസ്, എന്നത്തെയും പോലെ നമ്മുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thanks for watching our channel. തുടങ്ങും ഗൈസ്, ബൈ.